Hi friends, welcome back to the
ZacsVarieties. നമ്മുടെ വിഭവത്തിന്റെ പേരെന്താണ് ഇന്നത്തെ?
Kashmir bread.
കാശ്മീർ അല്ല, പഞ്ചാബ് സ്റ്റൈലില് ബ്രെഡ് പൊരിച്ചിരിക്കുന്നതാണ്. എന്താണ്?
Punjab bread.
അല്ലേ? അപ്പൊ ഈ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം അല്ലേ?
നമ്മുടെ സാധാ ബ്രെഡ് പീസ് കുറച്ച് പീസ്, പിന്നെ ഒരു കപ്പ് കടലപ്പൊടി, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും, ഇനി കുറച്ച് മസാലപ്പൊടികൾ, ഒരു സ്വല്പം കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 4-5 വെളുത്തുള്ളി കഷ്ണം, കുരുമുളക് പൊടി, ജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, പിന്നെ മല്ലിയിലൻ്റെ തണ്ട്. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിടുക. ഈ പൊടികൾ പുറമെ ബാക്കിയുള്ളതെല്ലാതും മിക്സിയുടെ ജാറിലിട്ടിട്ട് സ്വല്പം വെള്ളം കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കുക ഇതേ പരുവത്തിൽ. ഞാൻ ഒരു കപ്പ് കടലപ്പൊടി എടുക്കുന്നത്. ആ ഒരു കപ്പ് കടലപ്പൊടി അപ്പോൾ അളന്ന് വെച്ചിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ടിരിക്കുന്നു. ഇനി 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും പിന്നെ ഈ കായപ്പൊടിയും എല്ലാ പൊടികളും അതെല്ലാം കൂടി അതിലിടുക. ഒക്കെ ഒരു അര സ്പൂണ് വീതം മതി എല്ലാതും. ഈ മല്ലിയിലൻ്റെ ആ തണ്ടും വീഴ്ത്തി വെളുത്തുള്ളി ഇഞ്ചി അരച്ചത് അതിലേക്ക് ചുഴറ്റി പാരുക വെള്ളം. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇതിൻ്റെ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. ആ ഒരു പരുവം വരെ വെള്ളം ഒഴിച്ചിരിക്കണം. നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു കട്ട പിടിച്ച പോലെ നിൽക്കും. കാരണം മൈദപ്പൊടിയും അരിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയാണ് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ചുരുങ്ങിയതൊരു മണിക്കൂറെങ്കിലും ഇത് അടച്ചു വെക്കണം. നിങ്ങളത് മസാല സെറ്റായി വരിക. അല്ലെ അപ്പം തന്നെ ഇട്ട് അപ്പം തന്നെ പൊരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അത്ര ക്ലിയർ ആവില്ല. കുറച്ച് മല്ലിയില ഇടുക. ഇതൊരു പഞ്ചാബ് സ്റ്റൈലിലാണ് ഈ ഒരു പൊരി ഉണ്ടാക്കുന്നത്. പഞ്ചാബിൽ ഇങ്ങനെയാണ് ബ്രെഡ് പൊരിക്കാറുള്ളത്. സ്വല്പം അപ്പക്കാരം അതിലേക്ക് ഇടുക. എന്നിട്ട് ഞാൻ അടച്ചു വെച്ചിരിക്കുന്നു. ഈ പല മോഡലിൽ നമുക്ക് ബ്രെഡ് പൊരിക്കാം. ഇതിനെ ഞാനിങ്ങനെ ട്രയാങ്കിൾ ആക്കിയിട്ടാണ് ആക്കിയിട്ടുള്ളത്. അതിൽ മുക്കിയിട്ട് വെള്ളം നല്ലോണം ഇത് കുടിക്കും ഈ ബ്രെഡായതുകൊണ്ട്. നല്ല ചൂടിൽ, ഫുൾ ചൂടിലായിരിക്കണം ഇത് വെക്കേണ്ടത്. ചൂടൊരിക്കലും കുറക്കരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞ ശേഷം കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് മറിച്ച് വെക്കുക. അപ്പോൾ ഒരു കളർ ചേഞ്ച് വരും, ഒരു ബ്രൗൺ കളർ ചേഞ്ച് വരും. അപ്പോൾ ആ സമയത്ത് അത് പിന്നെ വീണ്ടും മറിച്ചിടുക.
ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ ഒരു കളർ വരും. അപ്പോൾ അതുകൊണ്ട് മറിച്ചിട്ടിട്ട് ഈ ഒരു ഭാഗത്തും ഇതേപോലെ എണ്ണ നല്ലോണം കുടിക്കും കേട്ടോ, ഇത് ഈ ബ്രെഡ് ആയതുകൊണ്ട്. എന്നിട്ട് അതങ്ങോട്ട് കോരിയെടുക്കുക. അപ്പോൾ അതിലിങ്ങനെ ചെറിയ മണിമണികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ ഒഴിവാക്കി കളയാം. അതല്ലെങ്കിൽ അങ്ങനെ കരിഞ്ഞു പോയി കിടക്കും. അത് ഓരോ പൊരി കഴിയുമ്പോഴും അത് നമ്മൾ ഒഴിവാക്കി പുറത്തേക്ക് കളയണത്. ഇതുപോലെ അങ്ങോട്ടാക്കി കളയാം. ഇനി ഞാനൊരു വേറൊരു മോഡലിൽ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ സെൻറ്ററിലൊരു ഹോൾ ഇട്ടിട്ട് അങ്ങനെ പൊരിക്കുക. കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്റ്റൈൽ മാറുമ്പോൾ ഒരു രസമായിരിക്കും. മറ്റേ വെറും സ്ക്വയർ കാണുമ്പോൾ ഒരു രസം കിട്ടില്ല. അപ്പോൾ അങ്ങനെ റൗണ്ടും ഗ്യാപ്പൊക്കെ കാണുമ്പോൾ അവർക്ക് ഇഷ്ടമായിരിക്കും. ഇത് ഇതേപോലെ പൊരിക്കലൊക്കെ അതേപോലെ തന്നെ നല്ലോണം മുക്കി പൊരിക്കുക. കളർ ചേഞ്ചായി വരുന്ന സമയത്ത് അതിനെ മറിച്ചിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഈ ഹോളിലാകുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ സൈഡ് പൊട്ടിപ്പോവും. എൻ്റെ അടുത്തുനിന്ന് ഒന്ന് പൊട്ടിപ്പോയിക്കുന്നു. അപ്പോൾ ഞാനതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ ചില്ലറ പരിപാടി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം, നമ്മളെ സാധനം മുതൽ കേടായി പോകും. ഇതിപ്പോൾ സർക്കിളെല്ലാം ക്ലിയർ ആയി കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഇത് നമ്മൾ കെച്ചപ്പൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ സാധാരണ ബ്രെഡിൻ്റെ സെയിം സൈസിൽ പൊരിക്കുക. ഈ മല്ലിയില പുറത്തിങ്ങനെ കാണുമ്പോൾ രസമാണ്, പച്ച സ്റ്റൈലിൽ. ഈ Panchab ഇൽ ഗുരുദ്വാരയിലൊക്കെ ബ്രെഡ് പൊരിച്ചു കൊടുക്കും, അത് ഇതേ മോഡലാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഒരു ഭാഗം കളർ ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ മറ്റേ ഭാഗം മറിച്ചിടുക. നല്ല ഫുൾ ചൂടിലായിരിക്കണം, ഒരിക്കലും ചൂട് കുറക്കരുത് നമ്മുടെ അടുപ്പിൻ്റെ. ചട്നി ഉപയോഗിക്കുക, കെച്ചപ്പ് ഉപയോഗിച്ച് കഴിക്കുക. പക്ഷെ എനിക്കതത്ര വലിയ ഇഷ്ടമുള്ള സംഭവമല്ല ഈ ബ്രെഡ് പൊരി എന്ന് പറഞ്ഞാൽ. വലിയൊരു അതിന് യാതൊരു എരിവോ പുളിയൊന്നും ഇല്ലാണ്ട് ഒരു വലിയ താല്പര്യമില്ലാത്തൊരു സംഭവം. അതേപോലെ അങ്ങനെ സെൻട്രൽ ഇങ്ങനെ വെക്കാം നമുക്കിങ്ങനെ, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാവും കാണുമ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക ബ്രെഡ് പൊരി. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ നമ്മളെ ചാനലിലുണ്ട്, അതൊക്കെ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.